പ്രൈസിൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, അത്ര വലിയ വിലയൊന്നുമില്ല. എല്ലാവർക്കും താങ്ങാൻ പറ്റാവുന്നൊരു പ്രൈസാണ് നമ്മൾ കൊടുക്കുന്നത്. വീടറാണ്. നമുക്ക് അയ്യ പറമ്പൊക്കെ ചെറുതായിട്ട് കിളയ്ക്കാൻ പറ്റിയ, പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് കിളയ്ക്കാൻ പറ്റിയ ഒരു ഉപകരണമാണ്. നമ്മുടെ ഭിത്തിയിലെ പഴയ പെയിൻറ്റ് പുട്ടിയൊക്കെ നീക്കുന്നതിന് വളരെ, പണ്ട് നമ്മൾ ചിരണ്ടി ചിരണ്ടി ഇളക്കുമല്ലേ, ഇപ്പോൾ അത് വേണ്ട, വളരെ എളുപ്പത്തിൽ ഇളക്കാം. ഇത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് സെയിൽ നടന്ന ഒരു കാർ വാഷാണ് ഈ ടൊയോട്ട കാർ വാഷ്. ഈ ബോസ്കോ ടൂൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്രാവശ്യം പരിചയപ്പെടുത്താൻ പോകുന്ന ജനറേറ്ററിനെ കുറിച്ചാണ്. നമ്മൾ ഒരു ഷോപ്പ് നടത്തുന്നവരായാലും വീട്ടിലായാലും കൂടെ കൂടെയുള്ള ഈ കറണ്ട് പോക്ക് വലിയൊരു പ്രശ്നമാണ്. ജനറേറ്ററിൻ്റെയൊക്കെ വലിയ ഹെവി റേറ്റാണെന്ന് വിചാരിച്ചാണ് ആരും ജനറേറ്ററിലോട്ട് തിരിയാത്തത്. പക്ഷേ എല്ലാവർക്കും വീട്ടുകളിലായാലും കടയിലായാലും വളരെ മിതമായ രീതിയിൽ വാങ്ങാൻ പറ്റുന്ന കുറച്ച് ജനറേറ്ററാണ് നമുക്കുള്ളത്. അത് പിന്നെ three K V, five K V, two K V, അങ്ങനെ സെവൻ കെ വി വരെ ഉണ്ട് ഉള്ള ജനറേറ്ററുണ്ട്. പ്രൈസിൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, അത്ര വലിയ വിലയൊന്നുമില്ല. എല്ലാവർക്കും താങ്ങാൻ പറ്റാവുന്നൊരു പ്രൈസാണ് നമ്മൾ കൊടുക്കുന്നത്. സിക്സ് മന്ത് തൊട്ട് വൺ ഇയർ വരെ വാറൻറ്റിയുള്ള ജനറേറ്ററാണുള്ളത്. ഇത് വുഡ്പെക്കറിൻ്റെ നാലായിരം കെ വി ഉള്ള ജനറേറ്ററാണ്. ഇത് സൈലൻ്റ് ആണ്. അതായത് വീട്ടുകളിലൊക്കെ നമ്മൾ കറണ്ട് പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സ്റ്റാർട്ടാവും. നമ്മൾ പുറത്ത് പോയി സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കണ്ട. ലേഡീസ് മാത്രം വീട്ടിലുള്ള ദിവസങ്ങളിൽ അവർക്ക് വീട്ടിൽ തന്നെ അകത്തിരുന്ന് തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ജനറേറ്റർ രണ്ടായിരം കെ വി ഷോപ്പുകൾക്കായാലും വീട്ടുകളിലേക്കായാലും സൈലൻ്റ് ആണ്. സൗണ്ട് നമ്മളിത് ജനറേറ്റർ വർക്ക് ചെയ്യാമെന്ന് പോലും നമുക്കറിയത്തില്ല, ആ രീതിയിൽ സൗണ്ട് ഇല്ലാത്ത ജനറേറ്ററാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മൂന്നും ഇൻവെർട്ടർ ജനറേറ്ററുകളാണ്. പിന്നെ ഈ ജനറേറ്റർ ഞാൻ പറഞ്ഞല്ലോ സൈ സൈലൻ്റ് ആണ്. ചെറിയ ചെറിയ കടകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ജനറേറ്ററുകളാണ്. അടുത്തത് കിസാൻ ക്രാഫ്റ്റിൻ്റെ ബ്രഷ് കട്ടറാണ്. ബ്രഷ് കട്ടർ നമ്മൾ തോളയിൽ തൂക്കി ഇട്ട് ഉപയോഗിക്കേണ്ട, ഇത് വളരെ ഈസിയായിട്ട് നമുക്കിങ്ങനെ പറമ്പിലും ഇങ്ങനെ കൊണ്ടു നടന്ന് നമുക്ക് വളരെ ഈസിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബ്രഷ് കട്ടറാണ്. കിസാൻ ക്രാഫ്റ്റിൻ്റെ ആണ്, ടു സ്ട്രോക്കാണ്. ഇത് വീഡറാണ്. നമുക്ക് അയ്യ പറമ്പൊക്കെ ചെറുതായിട്ട് കിളയ്ക്കാൻ പറ്റിയ, പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് കിളയ്ക്കാൻ പറ്റിയ ഒരു ഉപകരണമാണ്. ഇത് കിസാൻ ക്രാഫ്റ്റിൻ്റെ ആണ്. ഇത് അറുപത്തിരണ്ട് സി സി ആണ്. ഇത് ഞാൻ നിങ്ങൾക്ക് ഉപയോഗിച്ച് കാണിച്ചു തരാം.
അവൻ ഇങ്ങോട്ടാകുമ്പോൾ പറയണം എന്തുവാ ഇത്.
നല്ല കട്ടിത്തറയായതുകൊണ്ടാണ് ഇത് വലുതായിട്ട് നമുക്ക് ഇളക്കാൻ പറ്റുന്നില്ല. കുറച്ചുകൂടെ നനഞ്ഞ മണ്ണാണെന്നുണ്ടെങ്കിൽ, മഴ പെയ്ത് കിടക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇത് കുറേ കൂടെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് മക്കിത്തയുടെ കാർ വാഷാണ്. ആയിരത്തി മുന്നൂറ് വാട്ട്സ് ഉണ്ട്. നമ്മളെ വീട്ടുകാർക്ക് വീട്ടിൽ കാറ് വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വേണമെങ്കിൽ കമ്പനി സാധനം തന്നെ നമ്മളിപ്പോൾ ബോസ്കോയിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം വാറൻറ്റി ഉണ്ട്. ഇതിൻ്റെ വാട്ട്സ് എന്ന് വെച്ചാൽ ആയിരത്തി മുന്നൂറ് വാട്ട്സാണ്. അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ രണ്ട് വർഷം യൂസ് ചെയ്യാൻ പറ്റും. എല്ലാവരും ഈ അവസരം മുതലാക്കുക. ഞാനിത് ഉപയോഗിച്ച് കാണിക്കാം. ഇത് നമുക്ക് അങ്ങോട്ട് നമ്മുടെ സൗകര്യത്തിന് നമുക്കിങ്ങനെ ഉരുട്ടി കൊണ്ടുപോകാൻ പറ്റുന്നൊരു സൗകര്യമുണ്ട്.
സാധാരണ ചെറിയ കാർ വാഷുകൾ വരുമ്പോൾ ഇത്ര വലിയ ഗണ്ണ് നമുക്ക് വരാറില്ല, ചെറിയ ഗണ്ണാണ് വരുന്നത്. ഈ അറ്റാച്ച്മെൻറ്റും അതിൻ്റെ കൂടെ ഒരു അറ്റാച്ച്മെൻറ്റ് വേറെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതിൽ തന്നെ ഇത് ഫോം ഗണ്ണിന് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഉപയോഗിച്ച് നോക്കാം. കാറ് കഴുകുന്നവർക്ക് വളരെ വളരെ ഫലപ്രദമായിട്ട് രണ്ട് വർഷം വാറണ്ടി ഉണ്ടായതുകൊണ്ട് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല പവറുണ്ട്. നമ്മൾ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഒരെണ്ണം ഉപയോഗിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഐബെല്ലിൻ്റെ ആയിരത്തി എഴുന്നൂറ് വാട്ട്സ് വാട്ട്സ് ഇൻഡക്ഷൻ മോട്ടർ. ഇത് ഇതാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടന്നുകൊണ്ടിരുന്നത്. ഇത് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഔട്ടായിരുന്നു. ഇതിപ്പോൾ വീണ്ടും ബോസ്കോയിൽ വന്നിട്ടുണ്ട്. അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉള്ള ഒന്ന് രണ്ട് കാർ വാഷുകളാണ്. ഐബെല്ലിൻ്റെ ആയിരത്തി അറുന്നൂറ് വാട്ട്സിൻ്റെ ചെറിയൊരു കാർ വാഷ് ഇറങ്ങിയിട്ടുണ്ട്. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനും സൈറ്റ് സർവീസ് ഉണ്ട്. നമ്മൾ വാങ്ങിക്കഴിഞ്ഞ് എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇവർ സർവീസ്മാൻ നമ്മുടെ വീട്ടിൽ വന്ന് നമുക്ക് ശരിയാക്കി തരുന്നതായിരിക്കും. അത് കൂടാതെ തന്നെ ടൊയോടെ ടൊയോടെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് ടൊയോടെ ആയിരത്തി എഴുന്നൂറ് വാട്ട്സിൻ്റെ കാർ വാഷ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോപ്പർ വൈൻഡിങ് ആണ്. അതേപോലെ വൺ ഇയർ വാറണ്ടിയും കമ്പനി തരുന്നുണ്ട്. ഇത് നമ്മളെ കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് സെയിൽ നടന്ന ഒരു കാർ വാഷാണ് ഈ ടൊയോയുടെ കാർ വാഷ്. ഇപ്പോൾ ഇത് സത്യത്തിൽ ഇത് ഒരു വർഷത്തോളമായി നമ്മൾ കൊടുത്തിട്ട് ഇതേ ഒരു ഒരൊറ്റ പീസ് പോലും നമുക്കിവിടെ കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇത് വയലറ്റിൻ്റെ മൂവായിരത്തി അഞ്ഞൂറ് വാട്ട്സാണ്. അതായത് പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക്, പെയിൻറ്റർമാർ അല്ല ക്ലീൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വളരെ എളുപ്പം അവരുടെ വർക്ക് തീരാൻ പറ്റിയൊരു കാർ വാഷാണിത്. വയലറ്റ് കമ്പനിയുടെയാണ്, മൂവായിരത്തി അഞ്ഞൂറ് വാട്ട്സ്. ബ്രഷ് കട്ടർ നമുക്ക് ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം ബ്രഷ് കട്ടറിൻ്റെ സ്റ്റോക്കുകളാണ്, മോഡലുകളാണ്. ഇത് ടു സ്ട്രോക്കും ഫോർ സ്ട്രോക്കും നമുക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് കാണുന്നത് ചെയിൻ ബ്ലോക്കാണ്. ചെയിൻ ബ്ലോക്ക് പല അളവിലുള്ളത് നമ്മുടെ കയ്യിലുണ്ട്. കട്ടോപ്സ പതിനാലിഞ്ച് മാത്രമാണ് നമ്മുടെ ഉണ്ടായിരുന്നത്. ഒരുപാട് പേര് ചെറിയ കട്ടോപ്സ ചോദിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് കട്ടോപ്സ ചെറുത് എട്ട് ഇഞ്ചിൻ്റെ നമുക്ക് വന്നിട്ടുണ്ട്. ഇത് കൃഷി ആവശ്യങ്ങൾക്ക് വെള്ളമടിക്കുന്നതിനുള്ള പമ്പുകളാണ്. പിന്നെ കുളം പറ്റിക്കാനും ഒക്കെ ഉപയോഗിക്കാം. ഇത് ഒന്നര എച്ച് പി, രണ്ട് എച്ച് പി, മൂന്ന് എച്ച് പി വരെയുള്ള പമ്പുകളാണ്. Kisan Kraft, Power Built, ഐബെൽ, total അങ്ങനെ പല പല കമ്പനികളെ മോട്ടോർ നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം കംപ്രസറുകളാണ്. അമ്പത് ലിറ്റർ, ഇരുപത്തഞ്ച് ലിറ്റർ, പെയിൻറ്റർമാർക്കും അങ്ങനെ ഈ പല്ല് ഹോസ്പിറ്റലുകാർക്ക് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കംപ്രസറുകളാണ് ഈ ഇരിക്കുന്നത് മുഴുവനും. അതേപോലെ തന്നെ ഇത് എല്ലാം കാർ വാഷുകളുടെ ശേഖരമാണ്. ഇത് നമ്മൾ പെട്രോളിൽ ഉപയോഗിക്കുന്ന ബ്ലോവറാണ്. അതായത് റോഡ് പണിക്കാർക്ക് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വലിയ ഹൈ പവർ വേണം, ഇത് പിന്നെ മണ്ണൊക്കെ പറന്നു പോകാൻ, അതിന് വേണ്ടിയിട്ടുള്ള ബ്ലോവറാണത്. ഇത് അലൂമിനിയം തന്നെ സ്ലൈഡിംഗ് ഉള്ള അലൂമിനിയം കട്ടറാണ്. ഇത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ബോസ്കോയിൽ ഇത് വന്നിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ ഉള്ള ഈ അലൂമിനിയം കട്ടറുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഇത് കിസാൻ ക്രാഫ്റ്റിൻ്റെ സ്പ്രെയറാണ്. ഇത് ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റുന്ന വെയിറ്റേ ഉള്ളൂ, വലിയ വെയിറ്റൊന്നുമില്ല. മറ്റേ സാധാരണ ഉള്ളത് നമ്മൾ പുറത്ത് തൂക്കിയിടണമല്ലോ, ഇതത് വേണ്ട. ഇത് നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് നമുക്ക് ബക്കറ്റിനകത്ത് ബക്കറ്റിനകത്ത് നമുക്ക് മരുന്ന് കലക്കി വെച്ചിട്ട്, അതായത് ഈ ഓസിന് പത്ത് മീറ്റർ നീളമുണ്ട്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഞാനിത് ഉപയോഗിച്ച് കാണിക്കാം. ഇത് നല്ല ഉയരത്തിൽ നമുക്ക് തെങ്ങിനെയൊക്കെ നമുക്ക്, അതായത് ഒരുപാട് വലിയ തെങ്ങല്ലെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം തെങ്ങിനൊക്കെ നമുക്ക് മരുന്നടിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് വലിയ ഹാർഡ് വർക്ക് ഇല്ലാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് വാൾ പ്ലെയിനറാണ്. ഇത് പിന്നെ സൂപ്പർ സ്റ്റീലിൻ്റെ ആണ്. നമ്മുടെ ഭിത്തിയിലെ പഴയ പെയിൻറ്റ് പുട്ടിയൊക്കെ നീക്കുന്നതിന് വളരെ, പണ്ട് നമ്മൾ ചിരണ്ടി ചിരണ്ടി ഇളക്കുമല്ലേ, ഇപ്പോൾ അത് വേണ്ട, വളരെ എളുപ്പത്തിൽ നടക്കാം. നമ്മുടെ ഭിത്തിയിലെ പഴയ പെയിൻറ്റ് പുട്ടിയൊക്കെ നീക്കുന്നതിന് വളരെ, പണ്ട് നമ്മൾ ചിരണ്ടി ചിരണ്ടി ഇളക്കുമല്ലേ, ഇപ്പോൾ അത് വേണ്ട, വളരെ എളുപ്പത്തിൽ നടക്കാം. ഞാനിതൊന്ന് ചെയ്ത് കാണിക്കാം. ഇങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഇതിന് പിന്നെ ഇതുണ്ട്, വാക്കമുണ്ട്, അതിപ്പോൾ ഫിറ്റ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. ഇത് വാൾ ചേസറാണ്. ഇലക്ട്രീഷ്യൻ പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഫിറ്റ്, നേരത്തെ അവർ ചെയ്യുന്ന വെച്ചാൽ രണ്ട് സൈഡ് കട്ട് ചെയ്ത് കുത്തിക്കളയല്ലേ, ഇതിപ്പോൾ ഒറ്റ ഒറ്റ ട്രിപ്പിൽ തന്നെ ഈ അഞ്ച് ബ്ലേഡുണ്ട്. അഞ്ച് ബ്ലേഡോ മൂന്ന് ബ്ലേഡോ നമുക്ക് എത്രയാണ് വീതി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഒരുപാട് പേര് ഇതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പൊടി പിടിച്ച് കളയുന്ന വാക്വം ഉണ്ടോ എന്നുള്ളത്. പക്ഷേ ഇതിന് അതിൻ്റെ ആവശ്യമില്ല. ഇതിനകത്ത് വെള്ളം വെള്ളം വാട്ടർ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്താണ് വരുന്നത്. അതുകൊണ്ട് പൊടി കാണത്തില്ല. അതുൾപ്പെടെയാണിത് അരഞ്ഞു മാറുന്നത്. ഇത് അതിനകത്ത് ആ വാട്ടർ വാട്ടർ മിക്സ് ചെയ്ത് വരുന്നതിനുള്ള പമ്പാണിത്. ഇത് അതിൻ്റെ കൂടെ ഇൻക്ലൂഡിങ് ആണ്. അതുകൊണ്ട് ഒരു കാരണവശാലും പൊടി കാണത്തില്ല, വെള്ളം ഇതിൻ്റെ കൂടെ കയറി വരുന്നുണ്ട്. ഈ വീഡിയോ കണ്ടവർ ഇതിലുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള ടൂൾസുകൾ ആവശ്യമുള്ളവർ നിങ്ങൾ ഇതിൽ കാണുന്ന നമ്പറിൽ, ഈ വീഡിയോയുടെ അടിയിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക.
വാട്സാപ്പ് മെസ്സേജ് അയക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നിങ്ങൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ഇതിന്റെ ബോസ്കോ ടൂൾസിന്റെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത് ഏഹ്, കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട ഭരണിക്കാവിലാണ്. ആസ്റ്റർ പി എം ഹോസ്പിറ്റലിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.